ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് NEYYATINKARAGOPANSWAMIയെ സമാധിയിരുത്തിയത്. തീർത്ഥാടകർ ഒഴുകി വരുമെന്ന് നേർച്ച കാഴ്ചകളിലൂടെ കോടികൾ സമ്പാദിക്കാമെന്നൊക്കെയായിരുന്നു പാവങ്ങളുടെ സ്വപ്നം. പക്ഷെ എന്ത് ചെയ്യാം, ആ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. അല്ല, സമൂഹ മാധ്യമങ്ങൾ തകർത്തു തരിപ്പണമാക്കി. ഇപ്പോൾ ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാതായി എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ കഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് ഉപജീവന മാർഗമായി രണ്ട് പശുക്കളെ നൽകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചതായി നെയ്യാറ്റിൻകര ഗോപന്റെ കുടുംബം പറഞ്ഞു. മക്കൾ സമാധി ഇരുത്തിയതിനെ തുടർന്നുള്ള വിവാദങ്ങളിലൂടെയാണ് ആറാലുമൂട് കാവുളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ വാർത്തകളിൽ നിറഞ്ഞത്. സമാധി സംഭവത്തിന് ശേഷം കുടുംബം ദാരിദ്ര്യത്തിലാണെന്ന് ഗോപന്റെ ഭാര്യ സുലോചന പറഞ്ഞിരുന്നു. ചില സംഘടനകൾ ഇടപെട്ടാണ് സമാധി ചെലവ് നടത്തിയത്. സമാധി സ്ഥലം കാണുന്നതിനായി ഒട്ടേറെ പേർ എത്തുമെന്നായിരുന്നു വിചാരിച്ചത്. നേരത്തെ രണ്ട് പശുക്കളുണ്ടായിരുന്നു. പ്രതീക്ഷ പോലെ തീർത്ഥാടകരൊന്നും വരാത്തതിനാൽ സാമ്പത്തിക പ്രയാസം കാരണം ആ പശുക്കളെ വിറ്റു. കുടുംബത്തിന്റെ പ്രയാസം അറിഞ്ഞാണ് സുരേഷ് ഗോപി രണ്ട് പശുക്കളെ വാങ്ങി നൽകാമെന്ന് പറഞ്ഞത്. ഗോപന്റെ സമാധി ഭക്തിമാർഗമാണ്, ഉപജീവന ജീവന മാർഗമല്ലെന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ GOPANSWAMI ട്രസ്റ്റ് രൂപീകരിച്ചു. ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം കൈമാറ്റം ചെയ്യാനോ വായ്പ കൊടുക്കാനോ പാടില്ലെന്ന് എഴുതി വച്ചിട്ടുണ്ടത്രേ. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം മാർക്കറ്റ് ചെയ്യാനാണെന്ന വാർത്തകളിൽ വിഷമമുണ്ട്. സമാധിയിലെ വരുമാനം കുടുംബത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കില്ലെന്നാണ് അവർ പറയുന്നത്. അധ്വാനിച്ച് ജീവിക്കാനാണ് തീരുമാനം അത്രേ. ഗോപൻ സമാധിയായതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തെ കൊതുക് പോലും കടിക്കാൻ അനുവദിച്ചിട്ടില്ല. ദിവസവും കുളിക്കുന്ന ആളായിരുന്നു. കാഴ്ചക്കുറവും വെപ്രാളവും ഉണ്ടായിരുന്നു. നന്നായി ആഹാരം കഴിച്ചിരുന്നു. ഗോപന്റെ ഭാര്യ സുലോചനയും മക്കളായ രാജസേനൻ, സനന്ദൻ എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഗോപന്റെ മൂക്ക്, തല, മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുണ്ടെങ്കിലും മരണകാരണമല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ചതവുകൾ മൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അസ്വാഭാവികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. ഗോപന് ഗുരുതരമായ നിരവധി അസുഖങ്ങളുണ്ട്. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം വ്യക്തമാകൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും ഈ പാവം കുടുംബം ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം തെറ്റിയിരിക്കുക ഇപ്പം. എന്ത് ചെയ്യാനാ? ഇങ്ങനെ ആളുകൾ പ്രതീക്ഷിക്കാമോ? ഒരാളിനെ സമാധി ഇരുത്തിയിട്ട് കോടികൾ വാരിക്കൂട്ടാം എന്നായിരുന്നു ആ പാവം കുടുംബം വിചാരിച്ചത്. അവരെ ആരോ പറഞ്ഞു പറ്റിച്ചതായിരിക്കും, അല്ലാതെ ഇങ്ങനെ ചെയ്യുമോ?